Kozhikode കൊയിലാണ്ടിയിൽ ഇൻസ്റ്റഗ്രാമിൽ സന്ദേശമയക്കുന്നത് തടഞ്ഞ കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ യുവാവിന്റെ ആക്രമണം. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പെൺകുട്ടിയെ തടഞ്ഞു നിർത്തിയാണ് മർദ്ദിച്ചത്. കൊയിലാണ്ടി മേലൂർ സ്വദേശി സജിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. കൊയിലാണ്ടി മേലൂർ കച്ചേരിപ്പാറ സ്വദേശിനിയായ യുവതിയെയാണ് കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുന്നതിനിടെ ആക്രമിച്ചത്. നാട്ടുകാരനായ കൊളപ്പുറത്ത് സജിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. അടിക്കുകയും ചവിട്ടുകയും ചെയ്തതായി യുവതി കൊയിലാണ്ടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അക്രമിയുടെ ദൃശ്യം ദൃക്സാക്ഷിയാണ് മൊബൈൽ ഫോണിൽ പകർത്തിയത്.
ലാലി, ഇവനെവിടെ ഉള്ളതാ? ഇവനെവിടെ ഉള്ളതാ? ഇവനിപ്പോ എങ്ങോട്ട് എന്തൊക്കെയാ ചെയ്തപ്പോ? ഇവൻ നിലത്തിട്ട് ചവിട്ടി. ഇവൻ ആരാ അത്?
കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്ത സജിത്തിനെ കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മൂടാടിയിലെ സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് യുവാവിനെതിരെ പരാതി നൽകിയത്. വിദേശത്തായിരുന്ന പ്രതി പെൺകുട്ടിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നതായി പരാതിയിൽ പറയുന്നു. ശല്യം കാരണം പെൺകുട്ടി സന്ദേശങ്ങൾ ബ്ലോക്ക് ചെയ്തു. ഇതാണ് പ്രകോപനത്തിന് കാരണമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സജിൽ വിദേശത്ത് നിന്നും നാട്ടിലെത്തിയത്. Kairali News, Kozhikode.